സർ, ഇപ്പോൾ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ വലിയ രീതിയിലുള്ളൊരു ആശങ്കയാണ് കേരളത്തിനുള്ളത്. അപ്പോൾ ഇത്രയധികം ആശങ്കപ്പെടേണ്ട സാഹചര്യത്തിലാണോ കാര്യങ്ങളായിരിക്കുന്നത്?
ആ അല്ലേ, തുംഗഭദ്ര കണ്ടില്ലേ?
അതെ. ആ.
പിന്നെ നമ്മൾ നിൽക്കുന്ന രാജ്യം 36 ഡാംസ് തകർന്നതാണ്.
ഉം.
പിന്നെ മുല്ലപ്പെരിയാർ ഡാം സീസ്മിക് സോണിലാണ്.
ആ.
അവിടെ മുല്ലപ്പെരിയാർ ഡാമിന്റെ അടിയിൽ ഒരു വിള്ളൽ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ കൊടൈക്കനാൽ ഭ്രംശ മേഖല എന്ന് പറയുന്നത് മുല്ലപ്പെരിയാറിൽ നിന്ന് 16 കിലോമീറ്റർ മാത്രം അകലെയാണ്. മുല്ലപ്പെരിയാർ സെന്റർ ചെയ്തുകൊണ്ട് 200 കിലോമീറ്റർ ചുറ്റളവിൽ 22 എപ്പി സെന്റേഴ്സ് ഉണ്ട്, ഭ്രംശ മേഖലകൾ. ഭൂകമ്പത്തെ ഏത് ഡാമിന് പ്രതിരോധിക്കാൻ പറ്റും?
അതെ അതെ. സാർ, അപ്പോൾ
പിന്നെ ഇപ്പൊ തന്നെ 100ഓളം ചെറു ചലനങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായി.
അതെ. ആ.
ഒരു 2 മാസം മുമ്പ് തൃശ്ശൂര് 2-3 എണ്ണം ഉണ്ടായില്ലേ?
ഉം, ഉം, അതെ അതെ ഉണ്ടായി.
ഈ 2011 തൊട്ട് 11 22 ചെറു ചലനങ്ങളുണ്ടായി.
ആ. ഉം, ഉം.
അത് 2024 ആയപ്പോഴേക്കും ഗ്രാജുവലായി കൂടി കൂടി വന്ന്
ഉം.
3.4 ഫിനിഷ് ചെയ്തു.
ഉം.
പിന്നെ 2 മാസം മുമ്പ് തൃശ്ശൂര്
ഉം.
3.1 വരുന്ന തുടർ ചലനം 1, 2, 3 തൃശ്ശൂർ മാത്രമല്ല, തൃശ്ശൂർ പാലക്കാട്,
ഉം, ഉം.
അത് 2-3 ദിവസം റിപ്പീറ്റ് ചെയ്ത് ഉണ്ടായി.
ഉം, ഉം.
പിന്നെ തൃശ്ശൂർ ഭൂമിക്കടിയിൽ നിന്ന് വലിയൊരു മുഴക്കം ഉണ്ടായി. അത് അതേ മുഴക്കം തന്നെ കോട്ടയത്തുണ്ടായി.
ആ.
അപ്പം ഇവിടെ 84 ഡാംസ് ഉണ്ട്. അതുകൊണ്ട് ഇതെല്ലാം ഡാം ഇൻഡ്യൂസ്ഡ് എർത്ത്ക്വേക്സ് എന്ന് പറയും.
ഉം, ഉം.
ഒട്ടും ഭൂകമ്പ സാധ്യതയില്ലാത്ത സ്ഥലം ഭൂമിയുടെ അടിത്തറയൊക്കെ ഇളക്കി ഈ ഡാംസ് കാരണം ഇപ്പം അതിതീവ്ര ഭൂകമ്പ സാധ്യതയുള്ള തേർഡ് സോണിലാണ്.
ഉം, ഉം. ഓക്കെ.
കേരളത്തിൽ എവിടെ വേണമെങ്കിലും
ഉം.
റിക്ടർ സ്കെയിൽ 7+ മാഗ്നിറ്റ്യൂഡ് വരുന്ന ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഓക്കെ. ആ.
ഇത് ഒരു ദയനീയമായ സ്ഥിതി എന്ന് വെച്ചാൽ ഇത് നമ്മൾ വരുത്തി കൂട്ടിയതാണ്.
ഉം.
ഈ യാതൊരു ബോധമില്ലാത്ത രാഷ്ട്രീയക്കാര് സൗരോർജം ഇത്രയും ഇവിടെ ഉണ്ടായിരുന്നിട്ട് കൂടി പ്രകൃതിയെ നോവിക്കാണ്ട് ഇലക്ട്രിസിറ്റിക്ക് വേണ്ടി ചെറിയ ചെലവിൽ ഈ ഡാംസ് ഒക്കെ കെട്ടണതിന് എത്രയാണ്, 2000 3000 5000 ഒക്കെ കോടിയാണ്. ചെറിയ ചെലവിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ കാർഷിക ആവശ്യങ്ങൾക്കും വ്യാവസായിക ആവശ്യങ്ങൾക്കും ഉപയോഗപ്പെടുത്താമായിരുന്നു. നമ്മൾ തെരഞ്ഞെടുക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തിന് യാതൊരു വിവരവും ഇല്ല, പഠിക്കാനും തയ്യാറാവില്ല. അതിന്റെ ഫലമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവൻ വരെ പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വളർത്തിയെടുക്കാൻ കേരളത്തിലെ രാഷ്ട്രീയക്കാർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
സാർ, ഇപ്പോ ഈ വയനാട് ദുരന്തത്തിന്റെ കൂടി പശ്ചാത്തലം കൂടി ഈ ഒരു വിഷയത്തിൽ ചേർത്ത് വായിക്കേണ്ടതുണ്ടല്ലേ?
തീർച്ചയായിട്ടും. അത് വയനാട് ദുരന്തം എന്താണ്?
അതെ.
ഹാരിസൺ malayalam ഒക്കെ ഏക്കർ കണക്കിന് വനം വെട്ടി നശിപ്പിച്ചതിന്റെ പരിണിത ഫലമാണ്.
ഉം.
ഇപ്പൊ ഒരു മരം പോയാല് മരേ പോകുന്നുള്ളൂ, അതിന്റെ വേരവിടെയുണ്ട്.
ഉം. ഉം.
അത് ദ്രവിച്ചു കഴിയുമ്പോ പൈപ്പ് രൂപപ്പെടും.
ആ.
ആ മരത്തിന്റെ വേര് എവിടെയൊക്കെ പോകുന്നുണ്ടോ അവിടെയൊക്കെ പൈപ്പ് രൂപപ്പെടും.
ഉം.
മഴ പെയ്താ അതിലെല്ലാം വെള്ളം നിറയും.
ഉം.
പിന്നെ പൈപ്പിംഗ് എന്ന് ആ പ്രതിഭാസത്തിന് തന്നെ പറയുന്നത് പൈപ്പിംഗ് എന്നാണ്.
ഉം.
അതാണ് ഉരുൾപൊട്ടലിന് കാരണം, ഒരു പ്രധാന കാരണം.
ഉം.
പിന്നെ ഭൂകമ്പങ്ങളും പിന്നെ ഈ കോറികളും അങ്ങനെയുള്ളതൊക്കെ അതിനെ ആക്സിലറേറ്റ് ചെയ്യുന്നുണ്ട്
ഉം. ഉം. ഈ മുഴക്കം. ആ, കോറികൾ. ആ. ആ. അപ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് പലയിടത്തുണ്ടാകുന്ന ഭൂചലനം, മുഴക്കം കേൾക്കുന്നു എന്നതടക്കമുള്ളതൊക്കെ ആശങ്കാപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് മുല്ലപ്പെരിയാർ വിഷയത്തിൽ വരുമ്പോൾ അല്ലേ?
അല്ലേ?
ആണ്, അതെ അതെ.
ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നത്.
ആണ്, ആശങ്കാപരം തന്നെയാണ്. അപ്പോൾ സാർ, ഈ ഇടയ്ക്കൊരു പ്രസ്താവന നടത്തിയായിരുന്നു കേരളത്തിന് ഡാമുകളുടെ ആവശ്യമില്ല എന്ന്. ശരിക്കും എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രസ്താവന നടത്താൻ കാരണം?
നമ്മൾ 38,863 സ്ക്വയർ കിലോമീറ്റർ ഏരിയ ഉള്ളൂ ആകെ.
ആ.
അത് അപ്പോൾ 38,863 എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഏരിയ ആണ്. തമിഴ്നാടിന്റെ ഇപ്പം ഈ രാമനാഥപുരം, മധുര, ശിവഗംഗ എന്നൊക്കെ പറയുന്ന ഈ ദിണ്ടിഗൽ, തേനി, ഈ ഇങ്ങനെയൊക്കെ പറയുന്ന ഈ 5 ജില്ലകളിൽ 2 ജില്ല ചേർത്ത് വെച്ചാൽ മൊത്തം കേരളമായി.
ഉം. ഉം. ആ.
പണ്ടത്തെ കർണാടകത്തിലെ സൗത്ത് കാനറ ഡിസ്ട്രിക്റ്റ് ഉണ്ട്.
ഉം.
ഈ സൗത്ത് കാനറ ഡിസ്ട്രിക്ട് മൊത്തം കേരളത്തിന്റെ അത്ര ഉണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, കേരളം വളരെ ചെറുതാണ്.
ഉം.
ഇവിടെയാണ് 84 ഡാംസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഉം. ഉം.
ഏകദേശം ഒരു 5000 ക്വാറികൾക്ക്, ഞാൻ എടുത്തോളൂ സാർ, 5000 ക്വാറികൾക്ക് പെർമിഷനും കൊടുത്തിട്ടുണ്ട്. പിന്നെയുള്ള വനനശീകരണമാണ് ഈ ഹാരിസൺ malayalam ഒക്കെ ചെയ്തത്.
ഉം.
ടാറ്റ തന്നെ
ആ.
മൂന്നാറ് മുഴുവനും നശിപ്പിച്ചില്ലേ?
ആ. ആ.
ടാറ്റയല്ല ശരി, അത് ബ്രിട്ടീഷുകാർ ചെയ്ത പണിയാണ്.
ഉം. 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 ഉം.
അപ്പം കേരളം നല്ലൊരു സ്ഥലമായിരുന്നു, അത് മുഴുവനും ഓരോ രീതിയിൽ നശിപ്പിച്ചു.
ഉം. ആ. ഉം.
സാർ, അപ്പോൾ ഈ ഡാമുകൾ വേണ്ടാന്ന് പറയുമ്പോൾ അത് മറ്റ് ബദലായിട്ടുള്ള എന്താണ് സാർ ഉദ്ദേശിക്കുന്നത്? ഡാമുകൾ
ഇലക്ട്രിസിറ്റിക്കാണെങ്കിൽ
ആ.
സൗരോർജം മതി. കാരണം വെച്ചാൽ നമ്മൾ വെറുതെ സൗരോർജം പാഴാക്കി കളയുന്നു.
ആ.
യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ അവരത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
ഉം. ഉം.
നമുക്ക് ഒരു എൻവയൺമെന്റൽ ഡാമേജും ഇല്ലാണ്ട്
ഉം.
അത് സൗരോർജം എന്തുമാത്രമുണ്ട് കേരളത്തിൽ. 2 മാസം മുമ്പ് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങരുത്, സൂര്യാഘാതം ഉണ്ടാവും എന്ന് പറഞ്ഞില്ലേ?
ആ. അതെ അതെ, പറഞ്ഞായിരുന്നു, മുന്നറിയിപ്പുണ്ടായിരുന്നു.
അതാണ്. അപ്പൊ അത്ര അതൊക്കെ നമ്മൾ പാഴാക്കി കളയാണ്.
ആ.
പിന്നെ വിൻമിൽസ്, നമ്മുടെ സീഷോറുണ്ട്.
ആ.
എത്ര അനുഗ്രഹീതാണ് നമ്മുടെ നാട്.
ആ.
സീഷോറുണ്ട്,
ഉം.
കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ സീഷോറില്ലേ, കന്യാകുമാരി വരെ വിൻമിൽസുകൾ സ്ഥാപിക്കാവുന്നേ ഉള്ളൂ.
ഉവ്വ്. ആ. ഉം ഉം ഉം.
ഇതൊക്കെ ചെറിയ ചെറിയ പ്രോജക്റ്റാണ്. ചെറിയ ചെറിയ പ്രോജക്റ്റുകളിലൂടെ വലിയ വലിയ കാര്യങ്ങൾ നടത്താൻ നമുക്ക് കഴിയും.
ഉം.
നമുക്ക് ഗാർഹിക ആവശ്യങ്ങൾക്കും വ്യാവസായിക ആവശ്യങ്ങൾക്കുമുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ആ വൈദ്യുതി വിറ്റാൽ തന്നെ കേരളം സമ്പന്നാവും.
ഉം. ഉം. ഉം ഉം ഉം. ഓക്കെ. സാർ, ഈ മുല്ലപ്പെരിയാറിന്റെ വിഷയത്തിൽ അതൊരു അപകടകരമായ അവസ്ഥ എപ്പോഴും വേണമെങ്കിലും ഉണ്ടാകാം എന്നത് ഏതൊരു സാഹചര്യത്തിലായിരിക്കും അത്? ഇപ്പോൾ കൂടുതൽ മഴ വരുമ്പോഴായിരിക്കുമോ അതോ എന്തെങ്കിലും ഭൂചലനം ഉണ്ടാകുമ്പോൾ അങ്ങനെയായിരിക്കുമോ? എന്തുകൊണ്ടാണ് ഇത്രയും അധികം അല്ലെങ്കിൽ അപകട ഭീതിയിലാണ് എന്ന് പറയത്തക്ക സാഹചര്യം എന്താണ്?
ഇപ്പൊ പണ്ടത്തെ പോലെയുള്ള മഴയല്ല, ഈ ക്ലൗഡ് ബേസ്റ്റിംഗ്, മേഘവിസ്ഫോടനമല്ലേ?
ആ. അതെ. ആ.
മേഘവിസ്ഫോടനം മഴയൊന്നും വേണമെന്നില്ല.
ആ.
ഇത് ഭയങ്കര ഒരു ഭൂകമ്പ സാധ്യതയുള്ള മേഖലയായതുകൊണ്ട് ഭൂകമ്പമാണ് ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം.
ഭൂകമ്പമാണ് അപ്പോൾ. പ്രത്യേകിച്ച് വയനാടൊക്കെ ഈ മണ്ണിടിച്ചിലിന് ശേഷം പ്രകമ്പനം ഉണ്ടായി എന്നൊക്കെ നമ്മൾ അറിഞ്ഞതായിരുന്നു.
അതും ഭൂകമ്പം കൊണ്ട് സംഭവിച്ചതൊക്കെ പഠനങ്ങളുണ്ട്.
ആ, ഓക്കെ. സാർ, ഇനി നമുക്ക് ഈ വിഷയത്തിൽ സർക്കാർ സ്വീകരിക്കുന്ന നിലപാട്, അപ്പോൾ ഈ ഒരു വിഷയത്തിൽ സർക്കാർ രാഷ്ട്രീയം കളിക്കുന്നു അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ? സർക്കാരിന്റെ ഒരു നിലപാട് എങ്ങനെയാണ് സാർ വിലയിരുത്തുന്നത്?
അത് സർക്കാരിന്റെ റെപ്രസെന്റേറ്റീവ്സിനോട്, ഇലക്ടഡ് റെപ്രസെന്റേറ്റീവ്സിനോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കായിരുന്നില്ലേ?
ആ, സാറിന്റെ ഒരു അഭിപ്രായം എന്താണ്? അങ്ങനെ ഒരു രാഷ്ട്രീയ കളിയുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അത് അങ്ങനെ ചിന്തിക്കണം. കാരണം ചോദ്യത്തിൽ തന്നെ ഉത്തരവുണ്ട്.
ആ.
അങ്ങനെ നമ്മൾ ചിന്തിക്കണം.
ആ. ആ.
ഇത് നമ്മളെ ഭരിക്കാനായിട്ട് അധികാരം ഏൽപ്പിച്ചു കൊടുത്തവര് പ്രോപ്പറായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാവും.
ഉം ഉം.
ഈ തമിഴ്നാടും കേരളവും തമ്മിൽ ഈ ഒരു വിഷയത്തിലുള്ള ഒരു മുന്നോട്ട് പോക്ക് എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഈ ഒരു വിഷയത്തിൽ ഇരു സംസ്ഥാനങ്ങളും തമ്മിലുള്ള.
അത് അങ്ങനെ ഒരു വിഷയമാക്കേണ്ട കാര്യമില്ല.
ആ.
തമിഴ്നാടിന് നമ്മുടെ ഏതെങ്കിലും ഡാമുകളിൽ നിന്ന് വെള്ളം കൊടുക്കാം. പ്രധാനമായിട്ടും കക്കി ഡാമിൽ നിന്ന് കൊടുക്കാം.
ഉം. ആ.
കക്കി ഡാം എന്ന് വെച്ചാൽ മുല്ലപ്പെരിയാർ ഡാമിലുള്ളതിൽ കൂടുതൽ വെള്ളമുണ്ട്. 52 കിലോമീറ്റർ പൈപ്പ് വലിച്ചാലും മുല്ലപ്പെരിയാർ പെൻ സ്റ്റോക്ക് പൈപ്പിലേക്ക് ഘടിപ്പിക്കാം.
ഉം. ഉം.
അവർക്ക് ഇന്ന് കിട്ടുന്നതിലും കൂടുതൽ ഇലക്ട്രിസിറ്റിയും കിട്ടും,
ഉം.
ഇന്ന് കിട്ടുന്നതിൽ കൂടുതൽ വൈദ്യുതി. സാറ് ധൃതിയുണ്ടോ? ഇന്ന് കിട്ടുന്നതിൽ കൂടുതൽ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാനും പറ്റും, ഇന്ന് കിട്ടുന്നതിൽ കൂടുതൽ വെള്ളവും കിട്ടും.
ആ.
സിമ്പിൾ സൊല്യൂഷനാണ്. ഒരു 100 കോടി ഉണ്ടെങ്കിൽ, 100 കോടി വേണ്ട, 100 കോടിയിൽ താഴെയുള്ള ഒരു എമൗണ്ടിനെ തീർക്കാൻ പറ്റും.
ഉം. ഉം.
പിന്നെ ഒരു 3 മാസം കൊണ്ട് തീർക്കാൻ പറ്റും.
ഉം. ഉം. സാർ ഈ ആ.
ഇനിയിപ്പോ അത് പറ്റൂല്ലെങ്കിൽ ഇടുക്കി ഡാമിൽ നിന്ന് കൊടുക്കാം. ഇതൊന്നും പറ്റൂല്ലെങ്കിൽ എക്സ്പെൻസീവ് ആണെങ്കിൽ കൂടി ആലുവയിൽ നിന്ന് കൊടുക്കാം.
ഉം.
പിന്നെ ഡാമൊന്നും കെട്ടൊന്നും വേണ്ട. ഇറാനിൽ നിന്ന് നാച്ചുറൽ ഗ്യാസ് ഇന്ത്യയെ കൊണ്ടുവരുന്നു.
ഉം.
പിന്നെയാണ് നമ്മുടെ തൊട്ടടുത്ത തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊടുക്കാൻ ടെക്നോളജി ഇല്ലാത്തത്.
ഉം. ഉം.
എല്ലാം നടക്കും, ഒരു പൊളിറ്റിക്കൽ വില്ല് മതി.
ഉം. ഉം. സാർ, അപ്പോൾ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായിട്ട് സാർ എന്താണ് മുന്നോട്ട് വയ്ക്കുന്നത്? സാറിന്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു മുല്ലപ്പെരിയാർ വിഷയത്തിൽ ആശങ്കയ്ക്കൊക്കെ എന്ത് പരിഹാരമാണ് നമുക്ക് മുന്നിലുള്ളത്?
രാഷ്ട്രീയക്കാർക്ക് ഇതൊരു പൊന്മുട്ടയിടുന്ന താറാവാണ്. ഇതിങ്ങനെ തന്നെ നിന്നാലാണ് എല്ലാ വർഷവും ട്രില്യൺസ് ആൻഡ് ട്രില്യൺസ് ഡോളേഴ്സ് കിട്ടുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പൊ അവര് ജനങ്ങളുടെ ജീവനൊന്നും അവർ വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ.
ഉം. ഉം. ഉം.
മറിച്ചുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം.
ആ. അപ്പോൾ ഈ ഇടയ്ക്കാണ് ശരിക്കും മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ ഉണ്ട് സേവ് മുല്ലപ്പെരിയാർ ആ വിഷയത്തിലൊക്കെ. അപ്പോൾ സോഷ്യൽ മീഡിയ, അതായത് പുതുതലമുറയും പിന്നെ ഈ സോഷ്യൽ മീഡിയ അടക്കം ഈ ഒരു വിഷയം ഏറ്റെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇത് ഏറ്റെടുക്കേണ്ടത് ശരിക്കും ആരാണ്? സർക്കാർ തന്നെയാണ് അല്ലേ?
ജനങ്ങൾക്ക് ജീവൻ വേണമെങ്കിൽ ജനങ്ങൾ തന്നെ ഇറങ്ങണം.
അതെ.
ജനങ്ങൾക്ക് കേരളത്തിൽ ജീവിക്കണമെങ്കിൽ ജനങ്ങൾ തന്നെ ഇറങ്ങണം.
അതെ. ആ.
പിന്നെ സമ്പത്ത്, നമ്മുടെ നാടിന്റെ സമ്പത്ത് നഷ്ടപ്പെടാതിരിക്കണമെങ്കിലും ജനങ്ങൾ തന്നെ ഇറങ്ങണം. ഇപ്പൊ എല്ലാം ജനങ്ങൾ തന്നെ ചെയ്യണമെന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
അതെ. അതെ. ആ. ഇപ്പോൾ ജനങ്ങൾക്ക് ഒരു പരിമിതിയില്ലേ സാർ? അവർക്ക് ആവശ്യം ഉന്നയിക്കാം, പ്രതിഷേധിക്കാം, ആ ഒരു തലം വരെ അവർക്ക് പോകാൻ കഴിയുള്ളൂ. ശരിക്കും ഒരു വിഷയത്തിൽ നിലപാട് അല്ലെങ്കിൽ നടപടികൾ സ്വീകരിക്കേണ്ടത് അധികൃതർ തന്നെയാണ് അല്ലേ? ജനങ്ങൾക്കും പരിമിതിയില്ലേ?
അതങ്ങനെ അത് ഒരു പരിമിതിയും ജനങ്ങൾക്കില്ല. അത് നമ്മൾ തമിഴന്മാരെ കണ്ടുപിടിച്ചാൽ ജല്ലിക്കെട്ട് വിഷയത്തില് മറീന ബീച്ചില് തമിഴന്മാരെല്ലാം ഒന്നിച്ചു കൂടിയപ്പോ
ആ. ആ.
രാഷ്ട്രീയക്കാർ അവരുടെ പുറകെ ചെല്ലുക ചെയ്തത്.
ആ ആ
മനസ്സിലായോ?
ആ മനസ്സിലായി.
അപ്പൊ നമ്മൾ ഒന്നിച്ചു നിന്നാൽ നമ്മുടെ പുറകെ രാഷ്ട്രീയക്കാർ വരും.
തീർച്ചയായിട്ടും അതെ.
നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി അവരുടെ പുറകെ ഓച്ചാനിച്ച് നടക്കാണ്.
ഉം.
നമ്മുടെ അവർക്കാണ് പണം കൊടുക്കുന്നത് ശമ്പളമായിട്ട്.
ഉം ഉം.
ശമ്പളം പെർച്ചൊക്കെ നമ്മുടെ നികുതി പണമാണ്. പക്ഷെ നമ്മൾ അവരുടെ മുമ്പിൽ ദാസന്മാരായും അവര് ജനങ്ങൾ, അവര് രാജാക്കന്മാരായുമാണ് നടക്കുന്നത്.
ഉം. അതെ.
നമ്മൾ രാജാക്കന്മാരാവണം, അവര് നമ്മുടെ ദാസന്മാരാവണം.
ഉം.
അതാണ് ശരിക്കും വേണ്ടത്.
ഇപ്പോ സാറ്, ഈ കേന്ദ്ര സർക്കാരിന് എന്ത് ഈ ഒരു വിഷയത്തിൽ എന്ത് റോളാണുള്ളത്? കേന്ദ്രത്തിനോട് ആ നീക്കങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
കേന്ദ്ര സർക്കാരിന് എന്റെ കേസിൽ സുപ്രീം കോടതിയിൽ വന്നിട്ട് ഞാൻ ഇതൊരു വലിയ കേസൊന്നുമല്ല, ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു സംഭവമാണ്.
ആ. അതെ. ആ.
ഈ മുല്ലപ്പെരിയാർ ഡാം ശരിക്കും പറഞ്ഞ വിദഗ്ധന്മാർ, ശരിക്കുള്ള വിദഗ്ധന്മാർ പരിശോധിച്ചിട്ടില്ല.
ആ.
അതായത് ഞാൻ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഇന്റർനാഷണൽ റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിച്ച് അതിന്റെ ഡേറ്റ് ഓഫ് ഡീകമ്മീഷനിങ് ഫിക്സ് ചെയ്യണമെന്നുള്ളതാണ്.
ഉം. ഉം.
റിലയബിലിറ്റി സയൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ളവന്മാർക്കൊന്നും അറിയത്തില്ല ഇത് എന്താണ്.
ആ.
നമ്മുടെ രാജ്യത്ത് അത് പഠിപ്പിക്കുന്ന യൂണിവേഴ്സിറ്റിയോ ഒന്നുമില്ല,
ഉം ഉം.
ആർക്കും അതിനെക്കുറിച്ച് നിശ്ചയമില്ല.
ഉം.
പക്ഷെ റിലയബിലിറ്റി സയൻസ് ആണ് ലോകത്തിലെ എന്ത് സാധനവും എത്ര നാൾ നിൽക്കും
ഉം.
എന്ന് പറയാൻ അധികാരപ്പെട്ടവർ.
ഉം.
അതായത് ഇപ്പം ഒരു വാർ പ്ലെയിൻ അത് എത്ര നാൾ ഇന്ത്യൻ എയർഫോഴ്സിൽ റിലയബിൾ ആണ്,
ഉം.
അത് പറയേണ്ടത് അവരാണ്. ഒരു കപ്പൽ, ഷിപ്പ് എത്ര നാൾ വെള്ളത്തിൽ ഓടാൻ സഞ്ചരിക്കാൻ പറ്റും?
ഉം.
മനുഷ്യ ശരീരത്തിൽ നമ്മൾ വെക്കുന്ന ഇന്നർ ആർട്ടിഫിഷ്യൽ ഓർഗൻ അത് എത്ര നാൾ നമ്മുടെ ശരീരത്തിൽ സ്വീകരിക്കാൻ പറ്റും?
ഉം.
ഒരു വണ്ടി, ഒരു സിമന്റ് സ്ട്രക്ചർ അല്ലെങ്കിൽ ഒരു ഡാം സ്ട്രക്ചർ എത്ര നാൾ നമുക്കതിനെ റിലേ ചെയ്യാൻ പറ്റും? ഇതൊക്കെ പറയാനൊക്കെ ഉള്ള അധികാരമുള്ള ആൾക്കാർ ആണ് റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ.
ആ.
അപ്പൊ അവര് വന്ന് മുല്ലപ്പെരിയാർ ഡാം പരിശോധിച്ച് എന്നിത് പൊളിച്ചു കളയാൻ പറ്റും.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞിരിക്കുന്ന അതാണ്, fix the date of decommission of Mullaperiyar dam.
ആ. ഓക്കെ.
Fix the date of its decommissioning.
ആ
അതാണ് പറഞ്ഞിട്ടുള്ളത്.
ആ
അപ്പൊ അതിന്, അതായത് ഇതിനെക്കുറിച്ച് പറയേണ്ടത് സിവിൽ എഞ്ചിനീയേഴ്സ് അല്ല,
ആ
ഇതിനെക്കുറിച്ച് പറയേണ്ടത് ഹൈഡ്രോളജിസ്റ്റുകളല്ല, ഇതിനെക്കുറിച്ച് പറയേണ്ടത് സീസ്മോളജിസ്റ്റുകളല്ല, ഇതിനെക്കുറിച്ച് പറയേണ്ടത് റിലയബിലിറ്റി സയന്റിസ്റ്റുകളാണ്.
ഉം ഉം ഉം
അതായത് സീസ്മോളജിയും ഹൈഡ്രോളജിയും സിവിൽ എഞ്ചിനീയറിംഗും മറ്റു പല ശാസ്ത്രങ്ങളുടെ ഒരു സമന്വയമാണ് റിലയബിലിറ്റി സയൻസ്.
ഉം
അപ്പൊ അവര് വന്ന് പരിശോധിക്കണം എന്ന് ഞാൻ സുപ്രീം കോടതി പറഞ്ഞപ്പോ കേരള ഗവൺമെന്റ് വന്നിട്ട് റിലയബിലിറ്റി എക്സ്പേർട്സ് ഒന്ന് ഡാം പരിശോധിക്കുന്നതിന് ഞങ്ങൾക്ക് വിരോധമില്ല, അതിന്റെ ചെലവ് ഞങ്ങൾ കൊടുത്തോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുല്ലപ്പെരിയാർ കേസ് തീർന്നു.
ഉം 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 അതെ.
സുപ്രീം കോടതി പറയോ എക്സ്പേർട്സ് പരിശോധിക്കുന്നത്?
ഇല്ല.
അതൊരു ഗവൺമെന്റ് ഒന്ന് പറയുമ്പോ.
ഇല്ല.
അപ്പം കേരള ഗവൺമെന്റ് അഡ്വക്കേറ്റ് റസൽ ജോയുടെ കേസിന് സുപ്രീം കോടതിയിൽ പിന്തുണയ്ക്കണം.
ഓക്കെ.
അത് ഒരു കണക്കിന് അങ്ങനെ പറയുന്നത് വലിയ കഷ്ടമാണ്. നമ്മുടെ ഗവൺമെന്റ് പിന്തുണയ്ക്കേണ്ടതാണ്.
ആ, അതെ. ആ
നമ്മൾ അവരുടെ പുറകെ ചെന്നുകൊണ്ട് പിന്തുണയ്ക്കണമെന്ന് പറയുന്നത് നമ്മുടെ ഗതികേടും കൊണ്ട് പറയണമെന്ന് വിചാരിച്ചത്.
ആ ആ ഓക്കെ.
അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന് ഇവിടെ പാർലമെന്റിൽ പോയി കുറച്ച് കസർത്ത് കാണിക്കുന്ന മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടി കുറെ MP-മാരുണ്ടല്ലോ.
ആ ആ ആ അതെ, MP ഇടയ്ക്ക് രാജ്യസഭ ലോക്സഭയിൽ അത് ചർച്ചയായിരുന്നു.
ഭയങ്കര പ്രസംഗം അവിടെ.
ആ അതെ അതെ. ആ ആ
ആവശ്യമുള്ള കാര്യം എന്താണ്? ആവശ്യമുള്ള കാര്യം
ഉം
റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിക്കണം എന്നാ കേന്ദ്ര സർക്കാരോട് ആവശ്യപ്പെടുകയാണ്.
ഉം ആ ആ ആ ആ
അതാ വേണ്ടേ, വേറെ ഒരു ശാസ്ത്രം ഇല്ലെന്നേ ഇത് പറയാനായിട്ട്.
അതെ. ആ
അപ്പം അതാണ് MP-മാര് ചെയ്യേണ്ടത്. അത് ചെയ്യുക. അതൊക്കെ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ.
പക്ഷെ അവർ ചെയ്യൂല. അവർക്ക് ജനങ്ങളെ ഇങ്ങനെയൊക്കെ കാണിച്ച് വഞ്ചിക്കണം എന്നല്ലാതെ,
ആ ആ
അവർ വലിയ സമ്പന്നരാവണമെന്നല്ലാതെ
ആ
രാജ്യസുരക്ഷയോ ജനങ്ങളുടെ ക്ഷേമമൊന്നും
ഉം ഉം
അവര് ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ റിസോഴ്സസ് ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം.
ആ
കേരളത്തെ കണ്ടിട്ടാണ് യൂറോപ്യന്മാരൊക്കെ ഇങ്ങോട്ട് വന്നത്.
ഉം ആ
ഇപ്പൊ ഇവിടെ ഗതിയിലാണ്ട് ഇത്രയും റിസോഴ്സസ്, നാച്ചുറൽ റിസോഴ്സസ് ഉള്ള ഒരു സ്ഥലം ലോകത്ത് എവിടെയുമില്ല.
ഉം
എന്നിട്ട് ദാരിദ്ര്യത്തോട് സർക്കാർ തന്നെ
ഉം
എല്ലാ വർഷവും കടം മേടിച്ച് കൂട്ടി കൂട്ടി നമുക്ക് നിക്കപ്പുറത്തില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം
റിസോഴ്സസ് ഒക്കെ കുറച്ച് ആൾക്കാർ മാത്രം കൈയടക്കി വെച്ചിരിക്കുന്നു.
ഉം.
ജനങ്ങളിലേക്ക് അത് എത്തുന്നില്ല.
ഉം.
കരിമണലായാലും നമ്മുടെ നാട്ടിലെ ബ്ലാക്ക് ഗോൾഡ് എന്ന് അറിയപ്പെടുന്ന കരിങ്കല്ലായാലും എല്ലാം ഒന്നുകിൽ രാഷ്ട്രീയക്കാരോ അവരുടെ ബിനാമികളോ അത് കുഴിച്ചുകൊണ്ട് പോകുന്നു.
ഉം. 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 അതെ. ആ.
ജനങ്ങൾക്ക് അതിന്റെ യാതൊന്നും കിട്ടുന്നില്ല. ജനങ്ങൾ ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും ദുരിതത്തിലുമാണ്.
അതെ. ആ.
ഇത്രയും റിസോഴ്സസ് ഉണ്ടായിട്ട്
ആ.
ജനങ്ങളെ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യണം. എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ്. സ്കൂളിൽ ചെല്ലുമ്പോൾ തന്നെ ഇവരുടെ തലയിലേക്ക് രാഷ്ട്രീയം അടിച്ചു കയറ്റുക.
ഉം. ഉം. ഉം.
ആ രാഷ്ട്രീയമാണ് ഇവരുടെ തലയിലുള്ളത്, അല്ലാണ്ട് തലച്ചോറില്ല.
ഉം.
പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വരും. ഇത് വലിയൊരു ടാസ്ക്കാണിത്, ഈ ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത്.
ആ. അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മൾ നിരാശയിലാവുന്നില്ല, നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ആ. ആ.
നിങ്ങളുടെ തലയിൽ തലച്ചോറ് മാത്രം മതി, രാഷ്ട്രീയം വേണ്ടാന്ന് പറയാനായിട്ട്.
ആ.
നമ്മൾ തമിഴന്മാരെ കണ്ടുപിടിക്കണം, അവർക്ക് രാഷ്ട്രീയമില്ല.
ആ. ആ.
അതിന്റെ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ ഞാൻ പറഞ്ഞ ജല്ലിക്കെട്ട് വിഷയം തന്നെയാണ്.
ആ. അതെ. ആ.
ഒരു രാഷ്ട്രീയക്കാരെ അവർ വിളിച്ചില്ല,
ആ.
പക്ഷെ രാഷ്ട്രീയക്കാർ ജനങ്ങളുടെ പുറകെ ചെന്നു,
ഓക്കെ.
അല്ലെങ്കിൽ അവർക്ക് നിലനിൽപ്പില്ല. അതുപോലെ തന്നെയാണ് അമേരിക്കയിലും, തമിഴന്മാരെ പോലെ തന്നെയാണ് അമേരിക്കയിലും. പ്രസിഡൻഷ്യൽ ഇലക്ഷൻ വന്നാൽ കാൻഡിഡേറ്റ് വന്ന് പറയും അടുത്ത 5 കൊല്ലത്തേക്ക് എന്താ ചെയ്യാൻ പോകുന്നത്. അത് നോക്കിയിട്ടാണ് ആളുകൾ വോട്ട് ചെയ്യുക.
ഉം.
അല്ലാണ്ട് നമ്മുടെ നാട്ടിൽ പോലെ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരൻ, ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമേ വോട്ട് ചെയ്യുള്ളൂ, ഞാൻ കോൺഗ്രസ്സുകാരൻ, ഞാൻ കോൺഗ്രസിന് മാത്രമേ വോട്ട് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഞാൻ BJPക്കാരൻ, അങ്ങനത്തെ വിവരം കെട്ട ജനങ്ങൾ ലോകത്ത് ഇവിടെ മാത്രമേ ഉള്ളൂ.
ഓക്കെ.
നമ്മൾ പോളിസി ബേസ്ഡിൽ വോട്ട് ചെയ്യണം,
ആ.
എലക്ഷൻ മാനിഫെസ്റ്റോ അനുസരിച്ച് വോട്ട് ചെയ്യണം, കാൻഡിഡേറ്റിനെ നോക്കി വോട്ട് ചെയ്യണം, കഴിവും പ്രാപ്തിയുള്ള ആൾക്കാരെ നോക്കി വോട്ട് ചെയ്യണം.
ആ. ഉം. അതെ അതെ.
ഇതൊന്നും നോക്കാണ്ട് വെറുതെ രാഷ്ട്രീയം നോക്കിയാൽ കൂടെ വോട്ട് ചെയ്യണം.
രാഷ്ട്രീയം. അതെ. ആ.
അത് നമ്മുടെ നാടിനെ നശിപ്പിച്ച് വെണ്ണീറാക്കി ഒരു ഗതിയില്ലാതെ ആക്കി നമ്മൾ തന്നെ മൊത്തത്തിൽ ഒഴുകി പോകുന്ന അവസ്ഥയിൽ ഇപ്പൊ ആയിട്ടുണ്ട്.
ഉം. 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 ഉം.
ഭാവി ചരിത്രം പറയൂലേ, കുറെ മണ്ടന്മാർ ഇവിടെ ഉണ്ടായിരുന്നു, അവർ ഒഴുകിപ്പോയി.
അപ്പോ മുല്ലപ്പെരിയാർ വിഷയത്തിൽ നല്ലൊരു നിലപാട് അല്ലെങ്കിൽ ഒരു പരിഹാരം വേണമെന്ന് ആവശ്യമായിട്ട് മുന്നോട്ട് പോവുകയാണ് അല്ലേ? പ്രത്യേകിച്ച് ഏകോപന സമിതിയുടെ തീരുമാനം mullaperiyar dam ഡീകമ്മീഷൻ ചെയ്യണമെന്ന ആവശ്യം തന്നെയാണ് അല്ലേ? ആ ഒരു ആവശ്യമായിട്ട് മുന്നോട്ട് പോവാണ്.
അല്ലാതെ വേറെ എന്താ മാർഗം? വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും.
അതെ. ഇല്ല, ആ ഒരു ആവശ്യം നടപ്പിലാക്കുക തന്നെ വേണം. അത് നമ്മുടെ ആവശ്യമാണ് തീർച്ചയായിട്ടും.